Hello friends, cake and കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പ് കളക്ട് ചെയ്തിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. വളരെ യൂസ്ഫുൾ എന്ന് പറഞ്ഞാൽ വളരെ യൂസ്ഫുൾ ആണ്. നമ്മുടെ വീടുകളിൽ കാണപ്പെടുന്ന പല്ലി, പാറ്റ, എലികളെയൊക്കെ തുരത്താനുള്ള അടിപൊളി ഒരു ടിപ്പാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട ടിപ്പാണ്. ഈ പല്ലി പാറ്റയും കൊണ്ട് നമുക്ക് വീട് എന്ന് ദൈനംദിനം നമുക്ക് ഭയങ്കരമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ് പല്ലിയും പാറ്റയും ഒക്കെ അല്ലേ. നമ്മുടെ തുണി കരണ്ട് വെക്കുകയും അതുപോലെ തന്നെ തുണി എന്ന് പറഞ്ഞാൽ പാറ്റ പല്ലിക്കും എലിക്കും ഒക്കെ ഇഷ്ടം. പല്ലിയല്ല പാറ്റാക്കും എലിക്കും ഒക്കെ വളരെ ഇഷ്ടമാണ്. അപ്പോൾ നമ്മുടെ തുണിയെല്ലാം ഈ അരിപ്പ പോലെ ഇരിക്കും ഈ പാറ്റയൊക്കെ കയറിയാൽ. അപ്പോൾ അതിനെല്ലാം നമുക്ക് തുരത്തി ഓടിക്കാനും നശിപ്പിക്കാനും പറ്റുന്ന അടിപൊളി ടിപ്പാണ് ഇപ്പം കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഇപ്പോൾ സമയം കളയേണ്ട, വീഡിയോയിലേക്ക് പോകാം. ഇത് കണ്ടില്ലേ, ഞാൻ ഇവിടെ ഒരു ബൗളെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്ന ഒരു ടീസ്പൂണോളം നമ്മുടെ ടൊമാറ്റോ സോസാണ്. ടൊമാറ്റോ സോസ് വളരെ നല്ല ഇഷ്ടമാണ് എലിക്കും പാറ്റാക്കും പല്ലിക്കും ഒക്കെ കേട്ടോ. അതിന് പുളിപ്പും ഒരു മധുരവും ഒക്കെ ഉള്ളത് കാരണം അതുങ്ങളത് കഴിച്ചോളും. പിന്നെ അതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ അതേ അളവിൽ തന്നെ വിനാഗിരിയാണ് എടുത്തിരിക്കുന്നത്. വിനാഗിരിയും ടൊമാറ്റോ സോസും കൂടെ ചേർന്ന് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് അര ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. ഇത് എലിക്ക് പല്ലിക്കും പാറ്റാക്കും ഒക്കെ ഈ ഒരു കളർ ഇഷ്ടമാണ്. കളർഫുള്ളായിട്ടിരിക്കുന്ന എന്ത് സാധനങ്ങളും അത് കഴിച്ചിട്ട് പോകും. കളറൊക്കെ വലിയ ഇഷ്ടമാണ്, നല്ല അതൊക്കെ നല്ല ആകർഷിക്കുന്നതാണ് ഈ കളറുകൾ. അപ്പോൾ ആ കളറുള്ളതെല്ലാം വളരെ ഇഷ്ടമാണ്. അപ്പോൾ വന്നത് കഴിച്ചിട്ട് പോയിക്കോളും കേട്ടോ. അപ്പോൾ നമുക്കിതിലേക്ക് അര ടീസ്പൂൺ മുളക് പൊടിയും കൂടെ എടുത്തതിന് ശേഷം ഞാനിപ്പോൾ ഇവിടെ വെച്ച് കൊടുക്കുന്ന ഇതുപോലൊരു സാനിറ്ററി പാഡാണ് കേട്ടോ. ഈ പാഡിൽ അപ്പോൾ ഈ പാഡിലേക്കാണ് ഞാനിത് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഈ ഇതിൻ്റെ അകത്തുള്ള പഞ്ഞിയും അതുപോലെ തന്നെ എല്ലാ ഈ പല്ലിക്കൊക്കെ ഈ പഞ്ഞിയും കോട്ടൺ തുണികളും ഒക്കെ എല്ലാം ഇഷ്ടമായത് കാരണം ഇത് പെട്ടെന്ന് വന്ന് കഴിച്ചിട്ട് പോകും. അത് മാത്രമല്ല നല്ല റെഡ് കളർ പോലെയാണ് ഇരിക്കുന്നത്. കളർ നല്ല കളർഫുള്ളായിട്ടിരിക്കുന്നത് കാരണം പല്ലിയും പാറ്റയൊക്കെ വളരെ നല്ല രീതിയിൽ ഇതിൽ ആകർഷിക്കും. പെട്ടെന്ന് വന്നതങ്ങ് കഴിക്കും. കഴിച്ചു കഴിയുമ്പോൾ ഇതിന് ഭയങ്കരമായിട്ട് പരവേശം എടുക്കും. കാര്യം മുളക് പൊടി, ടൊമാറ്റോ സോസ്, വിനാഗിരിയുടെ ഒക്കെ ഭയങ്കര പരവേശം എടുക്കുമ്പോഴത്തേക്കും ഈ വീട് വിട്ട് നല്ല നാട്ട് വിട്ട് നല്ല ജില്ല വിട്ട് തന്നെ അത് പൊക്കോളും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഓരോന്നൊരു പ്രാവശ്യം ഒന്ന് ചെയ്ത് നോക്കണേ. എന്നിട്ട് ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത്, അപ്പോൾ തന്നെ നമ്മളിപ്പോൾ ഈ ഒഴിച്ച് കൊടുത്തത് ഈ സൊല്യൂഷൻ നമ്മൾ ഇതിലേക്ക് നല്ലപോലെ അബ്സോർവ് ആകും കേട്ടോ. നമ്മളെ ആ ഇതിലേക്ക് നല്ലപോലെ അബ്സോർവ് ആകും. അതിനുശേഷം നമുക്ക് ഇതേണ്ട ഇതുപോലെ ഞാൻ എടുത്തിരിക്കുന്നത് പാറ്റാ ഗുളികയാണ് കേട്ടോ. ഈ പാറ്റാ ഗുളികയ്ക്ക് വല്ലാത്തൊരു മണമാണല്ലോ. നമ്മുടെ തുണിയിൽ അലമാരിയിലൊക്കെ നമ്മൾ പാറ്റാ ഗുളിക വെക്കുമ്പോൾ നമ്മുടെ തുണിക്കെല്ലാം ആ ഒരു മണം വരും. പക്ഷേങ്കിൽ ഈ രീതിയിൽ നമ്മൾ അങ്ങനെ ചെയ്യുവാണെങ്കിൽ ഒരിക്കലും നമ്മുടെ തുണിയിലൊന്നും ഈ പാറ്റാ ഗുളികയുടെ മണം വരില്ല. അതായത് നമ്മൾ അലമാരിക്കകത്ത് പോലും വെക്കണ്ട, അലമാരിയുടെ ബാക്ക് ഭാഗത്തായിട്ട് ഒട്ടിച്ച് വെച്ചാൽ മതി കേട്ടോ. പാറ്റ ഒന്നും ആ വശത്തോട്ട് വരുന്ന ആ മണമായിരിക്കും ഫുള്ള്. അതിൻ്റെ മണം അടിച്ചിട്ട് പാറ്റ പല്ലി എലിയൊക്കെ നാട് വിട്ടു പോയിക്കോളും. നമുക്ക് ഗ്യാസ് അടുപ്പിൻ്റെ അടിയിൽ ഇങ്ങനെ വെക്കാം, അല്ലെങ്കിൽ കിച്ചണിൽ നിന്ന് നമ്മുടെ ഗ്യാസ് ടോപ്പിൻ്റെ മുകളിൽ ഇങ്ങനെ വെക്കാം, അല്ലെങ്കിൽ ഞാൻ ഈ ചെയ്യുന്ന പോലെ രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് എവിടെയൊക്കെയാണോ എലി വരേണ്ടത് അവിടെ എല്ലാം കൊണ്ട് ഒട്ടിച്ച് വെക്കാം. അപ്പോൾ എലി വന്ന് കഴിച്ചിട്ട് പൊക്കോളും. വളരെ നല്ലൊരു നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്ന ഒരു ടിപ്പാണിത് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കട്ടെ തന്നെയാണ്. പിന്നെ അതിന് മൂന്നായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ കാണിച്ചു തരാം ഇത് എവിടെയൊക്കെയാണ് ഇത് കൊണ്ട് വെക്കുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ എൻ്റെ മെയിനായിട്ടെന്ന് പറയുന്നത് എൻ്റെ ഗ്യാസ് അടുപ്പിൻ്റെ അവിടെയും പിന്നെ അലമാരിയുടെ പുറകിൽ അലമാരിക്കകത്ത് ഫുള്ള് പാറ്റ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ പഴയ തറവാടൊക്കെ ആകുമ്പോൾ അതൊക്കെ ഒരുപാട് പാറ്റശല്യം കൂടുതലാണ്. പാറ്റ, പല്ലി, എല്ലി എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കൊണ്ട് മാത്രമാണ് നമ്മുടെ തുണികളൊന്നും കരണ്ടാതെ ഒന്നൊക്കെ ചെയ്യുന്നത് കേട്ടോ. അന്നപ്പം തന്നെ അത് പൊക്കോളും. എന്നിട്ട് ദേ ഇത് മൂന്ന് പീസായിട്ട് ഞാൻ കട്ട് ചെയ്തെടുത്തോണ്ട്. പ്രത്യേകിച്ച് പാറ്റാ ഗുളികയ്ക്ക് ഒരു മണം, ഭയങ്കര ഒരു മണവുമാണ് കേട്ടോ. അപ്പോൾ ഇതൊന്നും ഈ പാറ്റാക്കൊന്നും ഇഷ്ടമല്ലല്ലോ. പാറ്റാ, പല്ലി, എലിയൊക്കെ ആകുമ്പോൾ വശത്ത് പിന്നെ വരത്തില്ല, അത് ഉറപ്പാണത്. എന്നിട്ട് ഇത് ഒന്ന് നക്കി ഈ പല്ലിയാണെങ്കിൽ പാറ്റ നക്കി കഴിയുമ്പോൾ എരിച്ചെരിഞ്ഞ് പുകഞ്ഞ് വെള്ളം കുടിക്കാൻ വേണ്ടി പരക്കം പാഞ്ഞ് ഓടിക്കോളും. അപ്പോഴത്തേക്ക് അങ്ങനെ എന്നാലും വെള്ളമൊന്നും കിട്ടാതെ വരുമ്പോൾ നമ്മുടെ പിന്നെ പരിസരത്ത് പോലും വരത്തില്ല. അതുപോലെ തന്നെ ഈ പാമ്പുകൾക്കൊക്കെ ഈ ഒരു മണം ഇഷ്ടമല്ല. അതുങ്ങൾക്ക് ആ മണമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ പരിമ്പുറത്തൊക്കെ പുറകിലൊക്കെ ആണെങ്കിൽ ഇതേ രീതിയിൽ നമ്മൾ ഓരോന്നുണ്ടാക്കി ഇത് വെള്ളത്തിൽ കലക്കിയിട്ട് നമ്മൾ സ്പ്രേ ചെയ്യണമെന്നേ ഉള്ളൂ. അപ്പോൾ ആ പരിസരത്ത് പാമ്പ് പോലും വരില്ല കേട്ടോ. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കൂ. ഇത് കണ്ടില്ലേ, ഞാനിപ്പോൾ ഇതിൻ്റെ അലമാരിയുടെ പുറകിലായിട്ട് ഭിത്തിയിൽ ഒട്ടിച്ച് വെക്കുന്നുണ്ട്. കാര്യം അലമാരിക്കകത്ത് പാറ്റ കയറി നശിപ്പിച്ച് വെച്ച തുണിയെല്ലാം അരിപ്പിച്ച് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ അലമാരിക്കകത്ത് പോകുമ്പോൾ നല്ലപോലെ തുണി അടുക്കി വെച്ച് കഴിയുമ്പോൾ ഇത് വെക്കുവാണെങ്കിൽ മണം വരുന്നത് കാരണം അലമാരിയുടെ പുറകിലായിട്ട് ഇത് ഞാൻ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. അതിപ്പോൾ ആ പാറ്റ ആ അവിടെ വെച്ചാൽ മതി, പല്ലിയും പാറ്റ എല്ലാം നല്ലപോലെ ഇറങ്ങി ഓടും. പാറ്റായും പല്ലിയും എവിടെ ഇരുന്നാലും അതിറങ്ങി പോയിക്കോളും കേട്ടോ. പാറ്റ എല്ലാം അലമാരി നല്ല ഫുള്ള് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇതിങ്ങനെ ഒട്ടിച്ച് കൊടുത്തു. അപ്പം വെളിയിൽ നിന്ന് ആര് വന്നാലും ഇതെന്താ ഇങ്ങനെ വെച്ചിരിക്കുന്നതെന്ന് അറിയത്തില്ല, അലമാരിയുടെ പുറകു ഭാഗമല്ലേ. അതുപോലെ നമ്മൾ ഈ പാടി ചെയ്തിരിക്കുന്നത് കാരണം പലരും ചോദിക്കും ഇതെന്താ ഇതെന്താ ചോദിക്കും. അപ്പോൾ അങ്ങനെ ചോദിക്കാതിരിക്കുന്ന ആർക്കും കാണാത്ത രീതിയിൽ നമുക്കിത് ഒട്ടിച്ചൊക്കെ പല്ലിയും പാറ്റായും വരത്തില്ല, അത് ഉറപ്പാണ്. അന്ന് ഒരു പീസ് ഞാൻ ഗ്യാസ് അടുപ്പിൻ്റെ അടിയിലും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു പീസ് ഞാൻ എൻ്റെ പച്ച പലചരക്ക് സാധനങ്ങളൊക്കെ അടുക്കി വെക്കുന്ന ഒരു അലമാരിയുണ്ട്, ആ അതിലും ഒന്ന് ഒട്ടിച്ച് കൊടുത്തു. അതെല്ലാം നശിപ്പിച്ച് വെക്കുമായിരുന്നു കണ്ടില്ലേ. അപ്പോൾ ആർക്കും കാണാനും പറ്റത്തില്ല. അങ്ങനെ നമുക്ക് പല്ലീനും പാറ്റാനും സൂപ്പറായിട്ട് തുരത്താൻ പറ്റും കേട്ടോ. അതുപോലെ ഞങ്ങൾക്ക് നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ subscribe ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് subscribe സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ video ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ ഈ കൊച്ചു കൊച്ചു ടിപ്പുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.